അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്ന് ആശംസിച്ചുകൊണ്ടായിരുന്നു ഉണ്ണീശോയുടെ ജനനം. ഈ അവസരത്തിൽ ആഗതമായിക്കൊണ്ടിരിക്കുന്ന തിരുപ്പിറവിയുടെ ഒരായിരം മംഗളങ്ങൾ സ്നേഹപൂർവ്വം ആശംസിക്കുന്നു. സന്തോഷത്തിന്റെ രാവുകളാണ് ഓരോ ക്രിസ്മസും. ദൈവം സ്നേഹം കൊണ്ട് ഭൂമിയെ ചുംബിച്ച ദിവസമായിരുന്നു ക്രിസ്മസ്. ക്രിസ്മസ് പ്രത്യാശയുടെ വെളിച്ചമാണ് നമുക്ക് നൽകുന്നത്. ബെത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ അവൻ ജനിച്ചു, പിള്ളക്കച്ചയിൽ പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടത്തി എന്നാണ് നാം തിരുവചനത്തിൽ വായിക്കുന്നത്. പുൽത്തൊട്ടി കാലികൾക്ക് ഭക്ഷണം നൽകാൻ മരം കൊണ്ടുണ്ടാക്കിയ ഇടമാണ്. പിള്ളക്കച്ചയിൽ പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടത്തി എന്നത് സത്യത്തിൽ ഈശോയുടെ ജീവിതത്തിൽ വരാനിരിക്കുന്ന രണ്ട് സുപ്രധാന കാര്യങ്ങളുടെ പ്രവചനം കൂടെയായിരുന്നു. പിള്ളക്കച്ച എന്നത് കുരിശുമരണത്തിന് ശേഷം ഈശോയെ പൊതിയുവാനായി ഉപയോഗിച്ച കച്ചയിലേക്ക് വിരൽ ചൂണ്ടുന്നു. അതോടൊപ്പം മരണത്തിന് ശേഷം ക്രിസ്തു ലോകത്തിനാകമാനം ഭക്ഷണമായി മാറുമെന്നതിന്റെ മുൻരൂപമായിട്ടാണ് പുൽത്തൊട്ടി നിൽക്കുന്നത്. അതിനാൽ ബെത്ലഹേമിലെ ശിശുവായ യേശു ക്രിസ്തു വിശുദ്ധ കുർബാനയുടെ മുൻരൂപമാണ്. ഹെബ്രായ ഭാഷയിൽ ബെത്ലഹേം എന്ന വാക്കിന്റെ അർത്ഥം അപ്പത്തിന്റെ ഭവനം എന്നാണ്. ഇന്നും ആത്മാവിന്റെ ഭോജനമായ വിശുദ്ധ കുർബാന വെള്ളത്തുണിയിൽ പൊതിഞ്ഞ് തന്നെയാണ് നാം കാണുന്നത്. ആയിരം പുൽക്കൂട്ടിൽ ഉണ്ണി പിറന്നാലും എന്റെ ഹൃദയമാകുന്ന പുൽക്കൂട്ടിൽ ഉണ്ണീശോ പിറക്കുന്നില്ലെങ്കിൽ ക്രിസ്മസ് എനിക്കൊരു അനുഭവമാകുന്നില്ല, മറിച്ച് ഒരു ആഘോഷം മാത്രമാണ്. അഹംഭാവത്തിൽ നിന്ന് ആത്മഭാവത്തിലേക്ക് വളരുവാൻ ക്രിസ്മസ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. രണ്ട് തരത്തിലുള്ള ആളുകളാണ് ഉണ്ണീശോയുടെ പുൽക്കൂട്ടിലേക്ക് എത്തിയത്. ഒന്നും അറിയാത്ത ആട്ടിടയന്മാർ, രണ്ട് എല്ലാം അറിയുന്ന ജ്ഞാനികളായ രാജാക്കന്മാർ. ഇവർ രണ്ടു കൂട്ടരും സമാധാനം കണ്ടെത്തിയത് ക്രിസ്തുവിനെ കണ്ടെത്തിയപ്പോൾ മാത്രമാണ്. നാം ആര് തന്നെയായാലും നമ്മുടെ ജീവിതത്തിൽ ക്രിസ്തുവിനെ കണ്ടെത്താൻ കഴിയുമ്പോൾ മാത്രമാണ് യഥാർത്ഥ സമാധാനവും സന്തോഷവും നമുക്ക് അനുഭവിക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ടാണ് മാലാഖമാർ പാടിയത്, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. സ്നേഹത്തിന്റെ, സന്തോഷത്തിന്റെ, സമാധാനത്തിന്റെ, ഐശ്വര്യത്തിന്റെയും ഒരു നല്ല ക്രിസ്മസ് ഏവർക്കും ആശംസിക്കുന്നു. എന്റെ വാക്കുകൾ നിർത്തുന്നു. ജയ ക്രൈസ്ത്.